ഞാൻ വരുമ്പോൾ കാണുന്ന ബോഡിയുടെ അടുത്ത് പുള്ളി ഇങ്ങനെ ചാരി ഇരിക്കണതാണ്, കൈ താടി ഇങ്ങനെ തലയ്ക്ക് കൈ കൊടുത്തിരിക്കണായിട്ട് കാണണം. നമുക്ക് സംസാരിക്കാൻ പറ്റുന്ന സാഹചര്യമല്ലായിരുന്നു.
6:20 ആയപ്പോൾ ഹരിതകർമ്മസേനാംഗം മണി എന്ന് പറഞ്ഞൊരു ലേഡിയാണ് എന്നെ വിളിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ചാക്കിൽ കെട്ടിയൊരു മൃതദേഹമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിവിടെ തൊട്ടടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. ഒരു 4 മിനിറ്റിനുള്ളിൽ ഞാനുടനെ ഇവിടെ വന്നു. നേരെ നോക്കിയപ്പോഴത്തേക്കും അരഭാഗം വരെ ചാക്ക് ഉണ്ടായിരുന്നു, താഴേക്ക് നേക്കഡായിരുന്നു. ഉടനെ തന്നെ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുകയാണ് ചെയ്തത്. അദ്ദേഹം അവിടെ തൊട്ടടുത്ത് തന്നെ ഇരിപ്പുണ്ടായിരുന്നു.
പുള്ളിക്കാരൻ അടുത്ത് തന്നെ ചാരിയിരുന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കണായിരുന്നു. അപ്പോൾ മറ്റേ ഹരിതകർമ്മസേനയിലെ ആ ചേച്ചി പറഞ്ഞ വരുമ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞത് ആരും എൻ്റെ കോമ്പൗണ്ടിൽ ഡെഡ് ബോഡി കൊണ്ട് ഇട്ടിട്ടുണ്ട്, എന്നെ അത് പിടിച്ചെണീപ്പിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരത്തി പേടിച്ചിട്ടാണ് കൗൺസിലറെ വിളിക്കണം. കൗൺസിലർ അപ്പം തന്നെ എന്നെ വിളിച്ച് വേറെ വ്യക്തി പറഞ്ഞത് വെളുപ്പിന് പുള്ളി ചെന്നിട്ട് ഒരാളോട് ഒരു ചാക്ക് ചോദിച്ചു, വീട്ടിലൊരു കോമ്പൗണ്ടിലൊരു പട്ടി എന്തോ ചത്തിട്ടുണ്ട്, അപ്പോൾ ഒരു ചാക്ക് തരുമെന്ന് പറഞ്ഞ് ചോദിച്ചപ്പോൾ അയാൾ മദ്യപിച്ചിരിക്കണോണ്ട് പുള്ളി ഒഴിവാക്കി വിട്ടെന്നാണ് പറഞ്ഞത്. ഒരു പുള്ളി പറഞ്ഞിട്ട് എൻ്റെ കടയിൽ വന്നിട്ട് രാവിലെ 2 ചാക്ക് മേടിച്ചിട്ട് പോയി വെളുപ്പിന്. അപ്പോൾ നമുക്കപ്പോൾ കൂടുതൽ സംശയമായി. അപ്പോഴാണ് നമ്മൾ പിന്നെയും കൂടുതലും എല്ലാവരും ഇവിടെ തന്നെ നിന്നത്. കാരണം നമ്മുടെ കോമ്പൗണ്ടിൽ ഒരു ഡെഡ് ബോഡി കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അപ്പം തന്നെ പോലീസിനെയോ അല്ലെങ്കിൽ നാട്ടുകാരെയല്ലേ വിളിക്കുള്ളൂ, ചാക്ക് എടുക്കാൻ ആരെങ്കിലും പോകില്ലല്ലോ.